ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ചെയ്യലുള്ളത് അടക്കടി കുരുമുളകിൻ്റെ ഒക്കെ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഒരു വെണ്ടക്കൃഷിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തന്നെയാണ്, നമ്മൾ ചെയ്യണത് തന്നെയാണ്. നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം നമ്മൾ പാട്ടത്തിനെടുത്തിട്ട് അതിലാണ് കൃഷി ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യണത്, ഞാൻ ഒറ്റക്കാണ് ചെയ്യണത്. വേറെ കൂലിക്കൊരാളെ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ സഹായത്തിന് ഒരാളെ പണിക്ക് കൂട്ടിയിട്ടോ ഒന്നുമില്ല. എല്ലാ പണികളും ഞാൻ തന്നെയാണ് ചെയ്യൽ. ഇതിൽ മൾച്ചിങ് ഷീറ്റുകൾ വിരിച്ചതടക്കം ഞാൻ ഒറ്റക്കാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാലേ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിലിപ്പോൾ വെണ്ട മാത്രമാണ് നട്ടിട്ടുള്ളത്. ഏകദേശം നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അതിലൊരു പത്ത് സെൻറ്റ് ഇപ്പം നമ്മൾ വെണ്ട നട്ട് കഴിഞ്ഞു. നട്ട് ഒരു നാലഞ്ച് ഇല പരുവക്കായി. ഇനി ബാക്കി പകുതിക്കൊന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ച് കുറ്റിപ്പയറും പിന്നെ വെണ്ടയും അതുപോലെ തന്നെ കുറച്ച് വഴുതനങ്ങയും ചീരയൊക്കെ എല്ലാം കൂടി മിക്സായിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഇതിൻ്റെ പിന്നാലെ തന്നെ ഇങ്ങനെ ഓരോ ദിവസത്തെ അപ്ഡേഷൻസ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യും. കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇതിൻ്റെ ഈ പണികളെ തിരക്കായ കാരണേ രണ്ടും കൂടി നടക്കണ്ടേ, വീഡിയോ എടുക്കലും പണി തന്നെ ഞാൻ ഒറ്റക്കാണ് ചെയ്യണത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ വീഡിയോ എടുക്കലും കൂടി നമുക്കതൊരു ബുദ്ധിമുട്ടായി തോന്നിയുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇനി മുതലുള്ള വീഡിയോസൊക്കെ നമ്മൾ പരമാവധി നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കട്ടോ. അപ്പോൾ ഇപ്പോൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഇതുവരെയുള്ള ചെയ്ത കാര്യങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ അപ്ഡേഷന് കൂടുതൽ ഇതിപ്പോൾ ഏത് പരുവത്തിലെത്തി എന്നുള്ളതൊക്കെ നമ്മളൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ നട്ടിട്ടുള്ളതേ സാഹിബ എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനം വേണ്ട കേട്ടോ. ഇതുണ്ട്, നമുക്ക് ഏകദേശം ഒരു നാല് ഇല കഴിഞ്ഞ അഞ്ചാമത്തെ ഇലയുടെ ഒപ്പം തന്നെ ഇതിൻ്റെ പൂവിൻ്റെ മുട്ടുകളാണ് വരുന്നത്. അത് ഏറ്റവും ചെറിയ തൈ മുതൽ ഇതുണ്ടോ, ഇതൊക്കെ ചെറിയ തൈയാണ്. അതിൽ അതിന് വരെ പൂവിൻ്റെ മുട്ടുകൾ ഒരു രണ്ട് മൂന്ന് ഇല കഴിഞ്ഞ പിന്നെ പൂവൊടുക്കനെയാണ് ഇതിൻ്റെ ഇലകൾ വരുന്നത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാതെ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായിട്ട് ചെയ്യണതാണ് സാഹിബ എന്ന് പറയുന്ന വെണ്ട കേട്ടോ. നല്ല ഐറ്റം വെണ്ടയാണ്. ഇത് രണ്ട് തവണ കുത്ത് കുത്തിട്ട് കുത്തിടേണ്ടി വന്ന കാരണമാണ് പലതും പല സൈസായത്. ഇടക്ക് ഓരോ വലിയ തൈകളുണ്ട്. കുഴപ്പമില്ല, ഒരു പതിനഞ്ച് ദിവസത്തെ ഡിഫറൻസ് ഉണ്ട് മൊത്തം. അതിലൊക്കെ പൂവിൻ്റെ ആ ഒരു മൊട്ടുകൾ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം വ്യത്യാസം ഉണ്ടാവും ഈ തൈയും ഈ തൈയും തമ്മിൽ. ഇതുവരെ കൂടുതൽ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളെ തൈകളൊക്കെ ഉഷാറായി വരുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാത്തേ ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇനി കുറച്ച് കോഴിവളം കൂടി കൊടുക്കാണ്ട്. ഇത് ആദ്യം ഇതിലേ വാഴ വെച്ചിരുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ വാഴയുടെ തടാണ്, അതുകൊണ്ടാണ് ഇടക്ക് എന്ത് ചെയ്യണത് ചില വാഴയുടെ കന്നുകൾ പൊട്ടി ഉണ്ടാവുന്നത്.
ഫോളിയാർ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് പ്രാവശ്യം ഇപ്പോൾ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുത്തു. ഒന്ന് ഇന്നലെ കൊടുത്തു, പിന്നെ കുറച്ച് ദിവസം മുമ്പ് ഒരു പത്ത് ദിവസം മുന്നേ ഒന്നും കൂടിയും കൊടുത്തു. പിന്നെ അതേപോലെ കുറച്ച് ഭാഗം നമ്മളെ ചീര കുത്തിയിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഒരാഴ്ച മുന്നേ ഞാൻ ട്രയൽ പറിച്ചു വെച്ചതാണ്. ഇപ്പോൾ വേരൊക്കെ പൊടിച്ചൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വളങ്ങളൊക്കെ കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇത് വ്ളാത്താങ്കര ചീരയാണ്. കുറച്ച് ഭാഗം അങ്ങനെ ചീര വെച്ചിട്ടുണ്ട്. ഈ തടം മൊത്തം ചീര വെക്കാനാണ് പ്ലാനിങ്. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടുതൽ വളങ്ങൾ കൊടുക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ ഗ്രോത്തും കാര്യങ്ങളും വളർച്ചയും കാര്യങ്ങളൊക്കെ നമ്മളിതിൻ്റെ പിന്നാലെ തന്നെ ബാക്കി വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തുടക്കം മുതലുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് ഞാൻ ഫോണിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.